നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ മാസഫലമാണ് പറയുന്നത്. കുറേ മാസഫലം വിട്ടുപോയി, ചെയ്യാൻ പറ്റിയില്ല, മാപ്പാക്കണം. അപ്പോൾ വൃശ്ചിക മാസഫലം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം വർഷം വൃശ്ചിക മാസഫലമാണ് പറയുന്നത്. ഈ വരുന്ന നവംബർ പതിനാറിന് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തേഴിനാണ് വൃശ്ചിക രവി സംക്രമം. അപ്പോൾ മാസഫലത്തിൽ ഏതെല്ലാം രാശിക്കാർക്കാണ് ഗുണഫലം ദോഷഫലം നോക്കാം. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, ഈ നവംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ ഏഴ് വരെ കുജ ശുക്ര കോമ്പിനേഷൻ, അതായത് സേർക്കൈ കൂടുന്നത്, അവർ രണ്ടുപേരും കൂടെ വൃശ്ചികത്തിൽ സഞ്ചരിക്കുകയാണ്. പതിനൊന്ന് ദിവസമാണ് സഞ്ചാരം. ഈ രണ്ട് ഗ്രഹം എന്ന് പറയുന്നത് ഇത്തിരി പ്രശ്നക്കാരാണ്. അപ്പോൾ യാതെല്ലാ രാശിക്കാർക്കാണ് ചെറിയ ദോഷം ചെയ്യുന്ന ഒരു ഇതുണ്ട്. ഈ ഒരു പതിനൊന്ന് ദിവസം വളരെ ശ്രദ്ധിക്കുക. ആദ്യം മേടക്കൂർ. മേടക്കൂറിൽ വരുന്ന അശ്വതി ഭരണി കാർത്തിക കാല്, ഇവർക്ക് രാശി അധിപനും രണ്ടാം ഭാവാധിപനും എട്ട് ഏഴാം ഭാവാധിപനും പതിനൊന്ന് ദിവസം വൃശ്ചികത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ നിലവിൽ വ്യാഴന്റെ സ്ഥിതി കർക്കിടകത്തിൽ ഉച്ചനായിട്ട് നിൽക്കുകയാണ്. ഡിസംബർ അഞ്ചിന് ശേഷം മിഥുനത്തിൽ വരികയാണ്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുജ ശുക്ര കോമ്പിനേഷൻ, ബുധൻ അവിടെ ഉണ്ട്. ചിലർക്ക് പണമിടപാട്, അതായത് കൊടുക്കൽ വാങ്ങലെന്ന് പറയും, ഇതിൽ വളരെ ശ്രദ്ധ വേണം. കുടുംബത്തിൽ കലഹം വരാൻ അവസരം കാണുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമോ പ്രശ്നങ്ങളോ ഉടലെടുക്കാനുള്ള അവസരം കാണുന്നു. പ്രത്യേകിച്ച് കുടുംബ കലഹം പറയാം. വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരാനുള്ള അവസരം കാണുന്നു. ഭാഗം വയ്ക്കൽ അങ്ങനെയും പറയാം. സ്ത്രീ നിമിത്തം കലഹം എന്നാണ് ഇതിൻ്റെ അർത്ഥം. വളരെ ശ്രദ്ധിക്കുക. പിന്നെ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും എട്ടിലാണ് കുജ ശുക്ര കോമ്പിനേഷൻ രാശിക്ക്. രാത്രി അത്രയൊക്കെ കുട്ടികൾ ഒഴിവാക്കണം. ഇപ്പം ടൂ വീലറൊക്കെ ഓടിക്കുന്ന കുട്ടികളാണെങ്കിൽ വളരെ ശ്രദ്ധ വേണം. നമുക്കിപ്പം പന്ത്രണ്ടിലെ ശനിയുടെ സ്ഥിതിയും കൂടെ ഉള്ളതുകൊണ്ട് ഇത്തിരി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മരുന്ന് ചിലവ് കൂടുന്ന മാസം. അപ്പം വീട്ടിൽ ചിലപ്പോൾ മരുന്നിൻ്റെ ചിലവൊക്കെ വരും. മുതിർന്നവരുണ്ടെങ്കിൽ ഈ കാലയളവ് നമുക്ക് ശുഭചെലവല്ല, വ്യയം ഉദ്ദേശിക്കുന്നത്. അപ്പം വ്യയം ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് ശനി വന്നു കഴിഞ്ഞാൽ മരുന്ന് ചിലവാണ് ഉദ്ദേശിക്കുന്നത്. ഹോസ്പിറ്റൽ വാസം, വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അതിൻ്റെ യാത്രാ ചെലവ്, ഇങ്ങനെയൊക്കെ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ബിസിനസ്സുകാരാണെങ്കിലും ഇപ്പം ഇവർക്ക് പതിനൊന്നിലാണ് സർപ്പൻ്റെ സ്ഥിതി. അപ്പോൾ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ധനസഹായം കിട്ടാനോ ഗൾഫ് മേഖലയിൽ നിന്ന് സഹോദര വഴി എന്തെങ്കിലും ധനസഹായം കിട്ടാനുള്ള യോഗം കാണുന്നു. ഇനി അടുത്ത് നോക്കാൻ വന്ന ഇടവക്കൂറുകാർക്ക് എങ്ങനെ? ഇടവക്കൂറിൽ വരുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകേരാര ഇവർക്ക് വ്യാഴൻ മൂന്നിലാണ് സഞ്ചാരം. ഏഴിലാണ് കുജ ശുക്ര കോമ്പിനേഷൻ. ഇതും ഈ മേടക്കൂറുകാർക്ക് പറഞ്ഞതുപോലെ തന്നെ ശ്രീനിമിത്തം കലഹം ഉടലെടുക്കാം. വളരെ ശ്രദ്ധ വേണം. ആർക്കും എന്തെങ്കിലും ജാമ്യം നിൽക്കുകയോ ഒരു വഴക്ക് തീർക്കാനോ ഒന്നും പോവരുത്. നമുക്കത് പ്രശ്നം ഉടലെടുക്കും. കുട്ടികളിൽ പഠന മികവ് തെളിയിക്കും, അവർക്ക് പ്രശ്നമല്ല. ശനിയുടെ സ്ഥിതി പതിനൊന്നിലാണ്, ബുദ്ധിവർദ്ധന, ദോഷവശമില്ല. മുതിർന്നവരാണെങ്കിലും അവർക്ക് ശനിയുടെ സ്ഥിതിയൊക്കെ അനുകൂലമാണ്. വ്യാഴൻ്റെ ഇത് മൂന്നിലാകയാൽ ചെവി സംബന്ധമായിട്ടുള്ള കുട്ടികളിലും മുതിർന്നവരിലൊക്കെ ചെവി സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം വരാനുള്ള അവസരം കാണുന്നു, ശ്രദ്ധിക്കുക. പരിഹാരാർത്ഥം മൂന്നിലെ വ്യാഴന് നവഗ്രഹ സന്നിധിയിൽ ഗുരു ഭഗവാന് നെയ്ദീപം കത്തിക്കുന്നതും കടലമാല സമർപ്പിക്കുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. ബിസിനസ് മേഖലയിലാണെങ്കിലും അവർക്കും പത്തിലാണ് സർപ്പൻ്റെ സ്ഥിതി. നമുക്ക് ഒരു വഴിയിൽ വരുമാനമില്ലെങ്കിൽ മറുവഴിയിൽ എന്തെങ്കിലും നമുക്ക് അവസരം കിട്ടും. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കില്ല ഈ മാസം മുഴുവൻ. ഇനി അടുത്ത് വരുന്നത് മീനക്കൂറുകാർക്ക് എങ്ങനെ? മീനക്കൂറിൽ വരുന്ന മകരാര, തിരുവാതിര, പുണർന്നമുക്കാൽ ഇവർക്ക് തത്സമയ രണ്ടിലാണ് വ്യാഴൻ്റെ സ്ഥിതി. ഡിസംബർ അഞ്ചിന് ശേഷം രാശിയിൽ വരികയാണ് വക്രനായിട്ട്. ഒറ്റപ്പെടൽ, കുറ്റപ്പെടുത്തൽ, നമ്മളെ ബന്ധുമിത്രാദികൾ തന്നെ നമുക്ക് ശത്രുക്കളാവാനുള്ള സാധ്യത, വാക്കുകൊണ്ടുള്ള എന്തെങ്കിലും മനോവേദന, നമുക്ക് മനപ്രയാസം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഇവർ ചെയ്യേണ്ട പരിഹാരം പത്തിലെ ശനിയുടെ സ്ഥിതി, ഭാഗ്യസ്ഥാനത്ത് സർപ്പൻ്റെ സ്ഥിതി. അപ്പം സർപ്പം ഒൻപതിലൊക്കെ വന്നു കഴിഞ്ഞാൽ ദൈവവിശ്വാസം കുറയും. പരിഹാരം ചെയ്യണം. ഷുഗർ കംപ്ലൈൻറ്റ് വരാനുള്ള അവസരം കാണുന്നു മുതിർന്നവരിൽ. പിന്നെ ചെറിയ മുറിവ് വന്നിട്ട് ഉണങ്ങാതിരിക്കാനുള്ള ഒരു അവസരം. കുജൻ്റെ സ്ഥിതി അത്ര നല്ലല്ല നല്ലതല്ല. ആറിലാണ് ഈ മാസ പകുതിക്ക് ശേഷം, അതായത് നവംബർ ഇരുപത്താറ് മുതൽ ഡിസംബർ ഏഴ് വരെ കടം രോഗം വഴക്കെന്ന് പറയും. അപ്പോൾ രോഗസ്ഥാനത്താണ് കുജ ശുക്ര കോമ്പിനേഷൻ. ഇപ്പോൾ ചെറിയ മുറിവ് എന്തെങ്കിലും പറ്റിയത് ഉണങ്ങാതെ വരാനുള്ള അവസരം കാണുന്നു. ആരോഗ്യം ശ്രദ്ധിക്കുക. രാത്രി യാത്ര ഒഴിവാക്കുക. പഠിക്കുന്ന കുട്ടികളിലാണെങ്കിലും ഈ കാലയളവ് മീഡിയമായിട്ട് പോകും. അപ്പോൾ ഗുണദോഷ സമ്മിശ്ര ഫലമാണ് ഈ കാലയളവ്. ഇനി അടുത്ത് വരുന്ന കർക്കിടകക്കൂറ്, പുണർതം കാല്, പൂയ, ആയില്യം ഇവർക്ക് നിലവിൽ ബാക്കി സ്ഥാനത്താണ് ശനിയുടെ സ്ഥിതി. രാശിയിൽ നിൽക്കുന്ന ഗുരു ഡിസംബർ അഞ്ചിന് ശേഷം പന്ത്രണ്ടാം ഭാവം. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും, അതായത് അതിൽ വരുന്ന നക്ഷത്രം പുണർതം കാല് പൂയ ആയാലും ഇവർക്ക് എന്തെങ്കിലും നേർച്ച വഴിപാടുണ്ടെങ്കിൽ ഈ കാലയളവ് നടത്തിക്കൊള്ളുക. അത് ഡിസംബർ അഞ്ചിന് ശേഷം. യാത്ര ശുഭയാത്രയായിരിക്കും.
കൂടുതലും ശുഭച്ചെലവായിരിക്കും ഇവർക്ക്. പഠിക്കുന്ന കുട്ടികളിലാണെങ്കിലും ഇവർക്ക് ചെറിയ അലസത വരാൻ സാധ്യതയുണ്ട്. പരിഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് എട്ടിലെ രാഹുവിൻ്റെ സ്ഥിതി, രണ്ടാം ഭാവം ദൃഷ്ടി വരുന്നത് ഫുഡ് ഇൻഫെക്ഷൻ വരാനുള്ള അവസരം കാണുന്നു. സർപ്പപ്രീതി ചെയ്യുക, അതായത് പുള്ളുവൻ പാട്ട് പാടുന്നതും ആയില്യത്തിന് നാഗരൂട്ട് നടത്തുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. ഇനി അടുത്ത് വരുന്ന ചിങ്ങക്കൂർ, മകം പൂരം ഉത്തരം കാലിവർക്ക് ഡിസംബർ അഞ്ചിന് ശേഷം, അപ്പം മാസഫലമാണ് പറയുന്നത്, കൊച്ചി മാസഫലം, ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴൻ പതിനൊന്നിലാണ് വരുന്നത് വക്രനായിട്ട്. അപ്പം ഇവർക്കും ദോഷവശമല്ല. ഇപ്പം പന്ത്രണ്ടിലാണ് സ്ഥിതി. അഷ്ടമ ശനി തുടരുകയാണ് എട്ടിലെ. ചിങ്ങക്കൂറുകാർക്ക് ആപ്പോസിറ്റാണ് ശനി. നീരാഞ്ജന വഴിപാട് നടത്തിക്കൊള്ളുക. ജോലി ഭാരം കൂടും. പഠിക്കുന്ന കുട്ടികളിലാണെങ്കിലും പരീക്ഷാ ഭയം വരാനുള്ള അവസരം കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഗവൺമെൻറ് തലത്തിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഇവർക്കെല്ലാം ജോലി ഭാരം കൂടുന്ന അവസ്ഥയാണ്. വരുമാനം കുറയും, അല്ലെങ്കിൽ ചിലവ് സമാസമം, ഇങ്ങനെയുള്ള അവസ്ഥയാണ് കാണുന്നത്. മുതിർന്നവരിൽ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ മെഡിസിൻ ചിലവ് കൂടാനുള്ള അവസരം കാണുന്നു. വീഴ്ച പറ്റാതെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചുകൊള്ളുക മുതിർന്നവർ. രാത്രി യാത്ര ഒഴിവാക്കുക. എന്തിനും ഒരു സമാധാനം വേണം. മകം പുരം ഉത്തരംകാലം ശ്രദ്ധിക്കുക. പരിഹാരാർത്ഥം ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജന വഴിപാട് നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. ഇനി അടുത്ത് വരുന്ന കന്നിക്കൂറുകാർക്ക് ഉത്തരം മുക്കാൽ അത്തം ചിത്തിര, ഇവർക്ക് കണ്ടകശനിയാണെങ്കിലും കണ്ടകന് അത്ര ദോഷമല്ല. നിങ്ങൾക്ക് വ്യാഴനെ ശ്രദ്ധിക്കുക. അപ്പം മാസഫലത്തിൽ ഡിസംബർ ഡിസംബർ അഞ്ചിന് ശേഷം പത്തിലാണ് വ്യാഴൻ്റെ സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നാം തീയതി വരെ പത്തിലെ വ്യാഴൻ്റെ സ്ഥിതി നമുക്ക് സമുദായത്തിലോ നമ്മളെ ബന്ധുമിത്രാദികളുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ നമുക്കൊരു പേര് ദോഷം വരാനുള്ള അവസരം കാണുന്നു. അതായത് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുക നിർത്തുക. എന്നുവെച്ചാൽ മൂന്നിലാണ് കുജൻ്റെയും ശുക്രൻ്റെയും സഞ്ചാരം നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഏഴ് വരെ. നമുക്ക് ധൈര്യമായിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിച്ച് ഈ പതിനൊന്ന് ദിവസത്തിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. ചെറിയൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ, അതായത് ചിലരെ കുറിച്ച് നമ്മൾ പറയില്ല, അപവാദം പറയുന്നതൊക്കെ, അപ്പം തിരിഞ്ഞു കളയും. ആ എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞു പറഞ്ഞ് പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ട്, ശ്രദ്ധിക്കുക. ഏഴിലെ സർപ്പൻ്റെ സ്ഥിതി നമുക്ക് സ്കിൻ ഡിസീസ് വരാനുള്ള അവസരം കാണുന്നു. നാഗരപ്രീതി ചെയ്തുകൊള്ളുക, ദോഷകാഠിന്യം കുറയും. ബിസിനസ് മേഖലയിലാണെങ്കിലും ഈ കാലയളവ് നമുക്ക് വരവ് ചെലവ് സമാസമമായിരിക്കും. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് തുലാക്കൂറുകാർക്ക്. തുലാക്കൂറിൽ വരുന്ന ചിത്തിരാജ, ചോതി, വിശാഖം ഇവർക്ക് പത്തിലാണ് സ്ഥിതി വ്യാഴൻ്റെ. ഡിസംബർ അഞ്ചിന് ശേഷം ഭാഗ്യസ്ഥാനത്ത് വരികയാണ്. അപ്പോൾ ഇതിലൊരു പ്രത്യേകത, ജൂൺ ഒന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വ്യാഴൻ ഒൻപതിലാണ് സ്ഥിതി. വിവാഹാദി കാര്യങ്ങൾ പെൺകുട്ടികൾ ആൺകുട്ടികളുണ്ടെങ്കിൽ ഈ കാലയളവ് വിവാഹം നടക്കാനുള്ള യോഗം കാണുന്നു. പഠിച്ചു നിൽക്കുന്നവരാണെങ്കിലും ജോലി സാധ്യത. ഭാഗ്യസ്ഥാനത്ത് ഗുരു വരുന്നത് വളരെ പ്രത്യേകതയാണ്. എന്തുകൊണ്ടും തുലാക്കൂറുകാർക്ക് വളരെ നല്ലതാണ് കാണുന്നത്. വൃശ്ചിക മാസം ദോഷവശമല്ല. പിന്നെ ഒരു പതിനൊന്ന് ദിവസം കുജ ശുക്ര കോമ്പിനേഷൻ രണ്ടിലാണ് വരുന്നത്. വരുന്നത് വാക്കുകൊണ്ടുള്ള എന്തെങ്കിലും ആരെങ്കിലും കളിയാക്കുകയോ അല്ലെങ്കിൽ അഭിപ്രായം പറയുകയോ അവരുടെ വിരോധം സമ്പാദിക്കാതെ ഒഴിവായി പോകുന്നത് നന്ന്. രണ്ടാം ഭാവം കുജ ശുക്രൻ വരുന്നത് ചെറിയ ഒരു അരിഷ്ടത ഉണ്ടാക്കും. പരിഹാരം നമുക്ക് അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം ചെയ്യുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. പിന്നെ ശനിയുടെ സ്ഥിതി ആറിലാണ്. വിദേശം പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവർക്കൊക്കെ സാധിക്കും. വിസ കാത്തി നിൽക്കുന്നവർക്കൊക്കെ ഈ വരുന്ന നവംബർ പതിനാറ് മുതൽ ഡിസംബർ പതിനേഴ് വരെ നമുക്ക് അനുകൂലമാണ് കാണുന്നത്, മോശവശമല്ല. ഇനി അടുത്ത് വരുന്നത് വൃശ്ചികക്കൂർ. വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രം വിശാഖംകാല അനിഴം തൃക്കേട്ട. ഇവർക്ക് ഡിസംബർ അഞ്ചിന് ശേഷം എട്ടിലാണ് വേണ്ട സ്ഥിതി. ധനം നമുക്ക് വരവ് കുറയും, ധനവരവ് കുറയും, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കും. അഞ്ചിലാണ് ശനിയുടെ സ്ഥിതി. അപ്പം അഞ്ചിൽ ശനി വന്നു കഴിഞ്ഞാൽ മറവി വരാം, മറവി രോഗം, എന്തെങ്കിലും സാധനങ്ങൾ മിസ് ചെയ്യാനുള്ള അവസരം കാണുന്നു. അത് ബൈക്കിൻ്റെ ചാവിയാവാം, ഫോർ വീലറിൻ്റെ ചാവിയാവാം, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് ആവാം, ആഭരണമാവാം, പണമാവാം. വളരെ ശ്രദ്ധ വേണം. എന്തിനും കെയറിങ് വേണം. പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിൽ അലസതയാണ് കാണുന്നത് ഈ കാലയളവ്, വളരെ ശ്രദ്ധിക്കുക. പരിഹാരാർത്ഥം ശാസ്താവിന് നിരഞ്ജന വഴിപാട്, ഗുരു ഭഗവാന് കടലമാല സമർപ്പിച്ച് നെയ്ദീപം വഴിപാട് ചെയ്യുക. ബിസിനസ് മേഖലയിലാണെങ്കിൽ ഈ കാലയളവ് നമുക്ക് സാമ്പത്തികം കുറയും, ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാം, ഗോൾഡൊക്കെ പണയം വയ്ക്കാനുള്ളൊരു അവസ്ഥ വരും അത്യാവശ്യത്തിന്. അപ്പോൾ പരിഹാരം ചെയ്യുമ്പോൾ ചെറിയൊരു മാറ്റം കിട്ടും. ഇനി അടുത്ത് വരുന്നത് ധനുക്കൂർ. മൂലം പൂരാട ഉത്രാടം കാലിവർക്ക് ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴം ഏഴിലാണ്. അപ്പോൾ മാസഫലത്തിൽ നമുക്ക് നല്ലതേ പറയാനുള്ളൂ. കണ്ടകനാണെങ്കിലും ഡിസംബർ അഞ്ച് വരെ വ്യാഴന്റെ ദൃഷ്ടി ശനിക്ക് വരുന്നത് ദോഷവശമല്ല. എന്നാൽ നമുക്ക് ഏഴിലാണ് ഇനി ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴം വരുന്നത്. അപ്പം വിവാഹാദി കാര്യങ്ങളിൽ ആൺകുട്ടികൾ പെൺകുട്ടികളുണ്ടെങ്കിൽ ഇവർക്ക് ഇപ്പോൾ വിവാഹയോഗം കാണുന്നു. മെഡിക്കൽ പഠനം നടത്തുന്നവർക്കൊക്കെ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും. ഇപ്പോൾ ജോലി അന്വേഷിച്ച് നിൽക്കുന്നവർക്ക് ജോലി സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവർക്ക് മോശമല്ല, ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകും, സാമ്പത്തിക നേട്ടം ഉണ്ടാകും.
ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മകരക്കൂറുകാർക്ക് എങ്ങനെ. ഉത്രാടമുക്കാൽ, തിരുവോണം, അവിട്ടാര ഇവർക്ക് നിലവിൽ ഏഴിലാണ് വ്യാഴന്റെ സ്ഥിതി. ഡിസംബർ അഞ്ചിന് ശേഷം ആറിൽ വരികയാണ്. ശനി മൂന്നിലാണ്. അത് നമുക്ക് ദോഷവശമല്ല. പിന്നെ വ്യാഴം ആറിൽ വരുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. ആരോഗ്യം ശ്രദ്ധിക്കുക. അസിഡിറ്റി പോലെ എന്തെങ്കിലും വരാൻ ഫുഡ് കഴിക്കുന്നത് നേരാ നേരം വേണം. അത് ടൈം കഴിഞ്ഞുള്ള ഫുഡ് കഴിക്കുന്നതൊക്കെ നമുക്ക് അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യത. അത് പ്രായഭേദമന്യേ വളരെ ശ്രദ്ധ പുലർത്തുക. വിവാഹാദി കാര്യങ്ങളിലൊക്കെ തടസ്സമാണ് കാണുന്നത്. എന്തെങ്കിലും ആലോചന വരികയാണെങ്കിൽ നമുക്കൊരു നിശ്ചയം പോലെ നടത്തി വെച്ചിട്ട് ജൂൺ ഒന്നിന് ശേഷം വ്യാഴം ഏഴിൽ വരികയാണ് ഉച്ചനായിട്ട്. ആ സമയം നടത്തുന്നത് നമുക്ക് ഒരു തടസ്സവും വരില്ല. വിവാഹാദി വിഷയങ്ങളിൽ ഇപ്പോൾ ഒരു പൊരുത്തം കിട്ടി നമുക്ക് നടത്താൻ നിന്നാൽ ഈ കാലയളവ് വേണ്ട, നിശ്ചയം നടത്താം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് ശേഷം വിവാഹം നടത്താം. അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും. പിന്നെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിലും ചെറിയൊരു അലസത അലസത ഉണ്ട് ആറിലെ വ്യാഴന്റെ സ്ഥിതി. പരിഹാരാർത്ഥം ശ്രീ ദക്ഷിണാമൂർത്തിക്ക്, അതായത് ഗുരു ഭഗവാന് നവഗ്രഹ സന്നിധിയിൽ നെയ്ദീപ വഴിപാട് നടത്തി കടലമാല സമർപ്പിക്കുന്നത് ദോഷകാഠിന്യം കുറയും. ഇനി അടുത്ത് വരുന്നത് കുംഭരാശി. അവിട്ടാര, ചതയം, പുരുട്ടാതി മുക്കാലി ഇവർക്ക് രണ്ടിലാണ് ശനിയുടെ സ്ഥിതി. വാക്കുസ്ഥാനം എന്തിനും വളരെ ശ്രദ്ധ വേണം. കൊടുക്കൽ വാങ്ങൽ വളരെ ശ്രദ്ധിക്കുക. പണ ഇടപാടൊക്കെ ജാമ്യം നിൽക്കുക, ഇതുപോലത്തെ പ്രവൃത്തികളൊന്നും വേണ്ട. നമുക്ക് ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴൻ മീനത്തിൽ വരികയാണ് വക്രഗതിയായിട്ട്. ജൂൺ ഒന്ന് വരെ നമുക്ക് അനുകൂലമാണ്. അപ്പം നമുക്ക് രാശിക്ക് ദൃഷ്ടി വരുന്നത് വളരെ പ്രത്യേകതയാണ്. അപ്പം നമുക്ക് അലസതയൊക്കെ മാറി കിട്ടും, പരീക്ഷാ വിജയം കൈവരിക്കാം. കുട്ടികളിൽ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഉന്നതമായിട്ടുള്ള ബിസിനസ് നടക്കും, സാമ്പത്തികം കൂടും. വിവാഹാദി കാര്യങ്ങളിലും ഈ രാശിയിൽ ആൺകുട്ടികൾ പെൺകുട്ടികളുണ്ടെങ്കിൽ ഈ വരുന്ന ഡിസംബർ അഞ്ചിന് ശേഷം വ്യാഴ അനുകൂലനാണ്. വിവാഹാദി കാര്യങ്ങൾ നടത്തുന്നത് വളരെ നല്ലതാണ്, ദോഷവശമല്ല. പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ഉന്നത പഠന വിജയം കൈവരിക്കാം. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന പുരുട്ടാതികാലി, ഉത്രട്ടാതി രേവതി ഇവർക്ക് ജന്മശനി തുടരുകയാണ്. വളരെ ശ്രദ്ധ വേണം. ജോലിഭാരം കൂടും, ടെൻഷൻ അനുഭവപ്പെടും. ഗവൺമെൻറ് ജോലി ജോലിയിൽ നിൽക്കുന്നവരാണെങ്കിൽ ട്രാൻസ്ഫർ ഇത്യാദി വരാനുള്ള അവസരം കാണുന്നു. വ്യാഴന്റെ സ്ഥിതി നാലിലാകിയാൽ വീട് മാറാനുള്ള ഒരു അവസരം, ഗ്രഹം മാറി താമസിക്കാനുള്ള ഒരു അവസരം കാണുന്നു. അപ്പോൾ ട്രാൻസ്ഫർ ഇത്യാദി. ബിസിനസ് മേഖലയിലാണെങ്കിലും പത്താം ഭാവം വ്യാഴന്റെ ദൃഷ്ടി വരുന്നത് അത്ര മോശമല്ല. രാശിയധിപനും പത്താം അധിപനും മായ ഗുരു നാലാം ഭാവം നിന്ന് ദൃഷ്ടി വരുന്നത് ദോഷമല്ല. എന്നാലും നമുക്ക് സമാസമമായിരിക്കും ചെലവ്, വരവ് ചെലവൊക്കെ. ശനിയുടെ ആധിക്യം ഇത്തിരി കടുപ്പിക്കും. പന്ത്രണ്ടിലെ രാഹുവിൻ്റെ സ്ഥിതിയും നമുക്ക് അത്ര നന്നല്ല. അപ്പോൾ രണ്ട് പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അലസതയാണ് കാണുന്നത്, അവരെ കുറ്റപ്പെടുത്തരുത്. ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത് ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജന വഴിപാട് എല്ലാ ശനിയാഴ്ചയും നടത്തുക. ഗുരു ഭഗവാന് വ്യാഴാഴ്ച ദിവസം നവഗ്രഹ സന്നിധിയിൽ കടലമാല സമർപ്പിച്ച് നെയ്ദീപ വഴിപാട് നടത്തുന്നത് ദോഷകാഠിന്യം കുറയ്ക്കും. അപ്പം ഈ വൃശ്ചിക മാസഫലം ഇത്രയേ ഉള്ളൂ. ഒരു അഞ്ച് രാശിക്കാർക്ക് ഗുണഫലവും ഒരു ഏഴ് രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമാണ് പറഞ്ഞത്. പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. ശുഭമസ്തു.